ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പതിറ്റാണ്ടുകളായി തുടരുന്ന നിഴൽ യുദ്ധം അടുത്തിടെ ഇറാനിൽ റിപ്പോർട്ട് ചെയ്ത ഒരു വധശിക്ഷയോടെ പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇസ്രയേലിലെ ചാരസംഘടനയായ പ്രവർത്തിച്ചുവെന്ന് പ്രവർത്തിച്ചുവെന്നാരോപിച്ച് ഷുബിയസൽ എന്ന വ്യക്തിയാണ് ഇറാൻ തൂക്കിലേറ്റിയത് ഇറാനിയൻ ജുഡീഷ്യറിയുടെ വാർത്താ ഏജൻസിയായ മിസാൻ ഇക്കാര്യം ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തു ഈ നടപടി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രഹസ്യാന്വേഷണ പോരാട്ടത്തിലെ ഏറ്റവും കടുപ്പമേറിയ പ്രതികാര നീക്കങ്ങളിൽ ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത് വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെട്ട ഇയാളെ ഇറാൻ വിശേഷിപ്പിക്കുന്നത് രാജ്യത്തെ ഇസ്രയേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചാരന്മാരിൽ ഒരാളായിട്ടാണ് ഇയാളെ ഉപയോഗിച്ച് ഇറാനിയൻ സർക്കാരിന്റെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്താനാണ് മൊസാദ് ലക്ഷ്യമിട്ടത് ചാരപ്രവൃത്തിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ എന്നത് ഇറാൻ സർക്കാർ സ്ഥാപനങ്ങളുടെ സുപ്രധാന ഡേറ്റാബേസുകളിലേക്ക് നുഴഞ്ഞു കയറുകയും വിവരങ്ങൾ കൈക്കലാക്കുകയും ചെയ്യുക എന്നതായിരുന്നു മൊസാദിന്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം ഇറാന്റെ സുരക്ഷാ സാമ്പത്തിക പ്രതിരോധ മേഖലകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനായിരിക്കണം ഈ ശ്രമം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന്റെ വഴിയെക്കുറിച്ചും ചാനലുകളെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു മറ്റ് ദ്വിതീയ ലക്ഷ്യങ്ങൾ തന്ത്രപ്രധാനമായി ഇറക്കുമതി വഴികൾ മനസ്സിലാക്കുന്നതിലൂടെ ഇറാന്റെ സാങ്കേതിക മുന്നേറ്റങ്ങളെ തടസ്സപ്പെടുത്താനോ അല്ലെങ്കിൽ ലക്ഷ്യമിട്ട ആക്രമണങ്ങൾ നടത്താനോ മൊസാദിനു സാധിച്ചേക്കാം ഈ പ്രവർത്തനങ്ങൾ ഇറാനിൽ ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തിയതെന്നാണ് ഇറാൻ അധികൃതർ വിലയിരുത്തുന്നത് ഇസ്രയേലും ഇറാനും പരമ്പരാഗതമായി നേരിട്ടിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കുമ്പോഴും ഇരു രാജ്യങ്ങളും പരസ്പരം രഹസ്യാന്വേഷണ സൈബർ പ്രോക്സി ആക്രമണങ്ങൾ നടത്താറുണ്ട് ഈ നിഴൽ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ സംഭവങ്ങൾക്ക് ശേഷം കൂടുതൽ ശക്തമായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ജൂണിലെ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന് ശേഷം ഇറാനിന് അതിർത്തികൾക്കുള്ളിൽ മൊസാദ് കമാൻഡോകളെ വിന്യസിച്ചുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ വർദ്ധിപ്പിച്ചു ഇറാന്റെ ആണവശാസ്ത്രജ്ഞർ സൈനിക കമാൻഡർമാർ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ എന്നിവയ്ക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഇതിന് ഉദാഹരണമാണ് ഇസ്രയേലിന്റെ ഈ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഇറാൻ ആഭ്യന്തര സുരക്ഷാ നടപടികൾ ശക്തമാക്കിയതും അതിന്റെ ഫലമായി ഇസ്രയേലിനു വേണ്ടി ചാരവൃത്തി നടത്തിയതിനു ശിക്ഷിക്കപ്പെട്ട ഇറാനുകളുടെ വധശിക്ഷ നിരക്ക് ഈ വർഷം ഗണ്യമായി വർദ്ധിച്ചു സമീപ മാസങ്ങളിൽ മാത്രം ഇത്തരം കുറ്റം ആരോപിക്കപ്പെട്ട കുറഞ്ഞത് പത്ത് വധശിക്ഷകളെങ്കിലും ഇറാൻ നടപ്പിലാക്കി മൊസാദുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയ നിരവധി വ്യക്തികളെയും അവരുടെ പ്രവർത്തനങ്ങൾക്ക് സൗകര്യം ഒരുക്കിയവരെയും ഇറാൻ ഇതിനോടകം തന്നെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിട്ടുമുണ്ട് ഈ വ്യക്തിയുടെ വധശിക്ഷ ഇറാനിലെ രഹസ്യാന്വേഷണ ശൃംഖല തകർക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾക്ക് ഒരു ശക്തമായി താക്കീത് നൽകുന്നു ഇത്തരം കടുത്ത ശിക്ഷാനടപടികൾ ഇറാനിൽ വേണ്ടി പ്രവർത്തിക്കാൻ സാധ്യതയുള്ള വ്യക്തികളെ പിന്തിരിപ്പിക്കാനും ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനും ലക്ഷ്യമിടുന്നു ഇറാൻ നടപ്പിലാക്കുന്ന ഈ വധശിക്ഷകൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളുടെ കടുത്ത വിമർശനത്തിനിടയാക്കിയിട്ടുമുണ്ട് പലപ്പോഴും അടച്ചിട്ട കോടതികളിലാണ് ഇത്തരം കേസുകളുടെ വിചാരണ നടക്കുന്നത് പ്രതികൾക്ക് നീതിയുക്തമായ വിചാരണ ലഭിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് മനുഷ്യാവകാശ സംഘടനകൾ ആശങ്കകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു ചാരവൃത്തി പോലുള്ള കുറ്റകൃത്യങ്ങൾക്ക് വധശിക്ഷ നൽകുന്നതിനെതിരെയും അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ എതിർപ്പുകളുണ്ട് ഇറാൻ ഇസ്രായേൽ നിഴൽ യുദ്ധം അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും മാനിക്കാതെ ഇരു രാജ്യങ്ങളെയും പൗരന്മാരെ അപകടത്തിലാക്കുന്ന ഒരു ദുരിത ശക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇയാളുടെ വധശിക്ഷ കേവലം ഒരു നിയമ നടപടി മാത്രമല്ല മറിച്ച് മേഖലയിലെ രാഷ്ട്രീയ സുരക്ഷാ സമവാക്യങ്ങളെ സ്വാധീനിക്കുന്ന ഒരു നീക്കമാണ് ഇസ്രയേലിലുള്ള ഏറ്റവും വ്യക്തമായ സന്ദേശം ഇറാൻ തങ്ങളുടെ സുരക്ഷാ വീഴ്ചകളെ ഗൗരവമായി കാണുന്നുവെന്നും രാജ്യത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ മൊസാദിന്റെ പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നതുമാണ് മൊസാദ് ചാരന്മാരെ ഇറാൻ പിടികൂടി വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നത് ഇസ്രയേലിലെ രഹസ്യാന്വേഷണ ഒരു തിരിച്ചടിയാണ് ഇത് ഇറാനെ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കൂടുതൽ അപകട സാധ്യതകളും ചെലവും ഉണ്ടാക്കുമെന്ന് ഇസ്രേ മുന്നറിയിപ്പ് നൽകുന്നു ഇറാനിലെ മതരാഷ്ട്രീയ രാഷ്ട്രീയ നേതൃത്വത്തിന് രാജ്യത്തിനകത്ത് സുരക്ഷാ വിട്ടുവീഴ്ചകൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകാനും പൊതുജന പിന്തുണ നേടാനും ഇത്തരം കടുത്ത നടപടികൾ സഹായകമാകും ഇറാന്റെ പരമാധികാരവും ദേശീയ അഭിമാനവും സംരക്ഷിക്കാനുള്ള ശ്രമമായിട്ടാണ് ഇത് ആഭ്യന്തരമായി അവതരിപ്പിക്കപ്പെടുന്നത് വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര വിമിത ശബ്ദങ്ങൾക്കിടയിൽ രാജ്യത്തിന്റെ സുരക്ഷാ ദൃഢത തെളിയിക്കാൻ ഭരണകൂടം ഇത്തരം നടപടികൾ ഉപയോഗിച്ചേക്കാം ഈ വധശിക്ഷ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള നിഴൽ യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നു എന്നതിന്റെ സൂചനയും നൽകുന്നു ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ വർദ്ധിക്കുമ്പോൾ അതിന് മറുപടിയെ ഇറാൻ തങ്ങളുടെ രഹസ്യാന്വേഷണ വിഭാഗം പിടികൂടുന്ന ശത്രുചാരന്മാരെ വേഗത്തിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നുമുണ്ട് ഈ പ്രവണത തുടരുകയാണെങ്കിൽ ഈ മേഖലയിലെ സംഘർഷം കൂടുതൽ ആക്രമണപരവും മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരെ പോലും പ്രതിരോധ നടപടികളുടെ പേര് എടാ ഇത് ഫുൾ ഇല്ലടാ